നമസ്കാരം. സഭാതർക്കം, SYROMALABAR സഭാതർക്കം നിലനിൽക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സിനഡ് തീരുമാനങ്ങളും സമവായങ്ങളും വിമതപക്ഷം തള്ളിയതോടെ വിവിധ പള്ളികളിൽ സംഘർഷമുണ്ടാക്കാൻ ശ്രമം നടക്കുന്നതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. കഴിഞ്ഞ ദിവസം കാലടി മറ്റൂർ പള്ളിയിൽ സ്ഥിരമായി നടന്നുകൊണ്ടിരുന്ന ഒരു ഏകീകൃത കുർബാന പെട്ടെന്ന് നിർത്തലാക്കിയത് ചോദിക്കാൻ ചെന്നവരോട് വികാരി പ്രകോപനപരമായി സംസാരിക്കുകയും ഉന്തിലും തള്ളിലും വരെ എത്തുകയും ചെയ്തുവെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഒടുവിൽ പോലീസ് എത്തി കേസ് വരെ കേസിൽ വരെ എത്തി കേസ് എടുക്കുകയും ചെയ്തു. അവിടുത്തെ വികാരി ധ്യാനഗുരു കൂടിയായ വൈദികൻ മഞ്ഞളി അച്ഛനാണ്. ആ മഞ്ഞളി അച്ഛനാണ് ഈ കേസിൻ്റെ എതിർഭാഗത്ത്. അദ്ദേഹം ഇത്രയും അധപതിക്കാൻ, തരം താഴാൻ പാടില്ലായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതേപോലെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. എല്ലാ കാര്യത്തിലും അഭിപ്രായവും പാണ്ഡിത്യവുമുണ്ട്. പല പ്രസംഗങ്ങളും കത്തോലിക്ക വിശ്വാസികളെ മാത്രമല്ല പൊതുസമൂഹത്തെ പോലും ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അച്ഛനെക്കുറിച്ച് വളരെ മോശമായ പ്രതികരണങ്ങളും അഭിപ്രായങ്ങളും ചർച്ചകളുമൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സ്വർണം കടത്ത് പിടിക്കപ്പെട്ടതുൾപ്പെടെ അദ്ദേഹത്തിനെതിരെ നിരവധി ആരോപണങ്ങൾ ഉയരുന്നത് കാണുമ്പോൾ പല സംശയങ്ങളും വേദനയും ഒക്കെ ഉണ്ടാകുന്നു. കാരണം പൊതുസമൂഹം കണ്ടിട്ടുള്ള അച്ഛൻ്റെ മുഖം അങ്ങനെ ഒന്നായിരുന്നില്ല. അച്ഛനെ കയ്യേറ്റം ചെയ്തുവെന്ന് ആരോപിച്ച് ഇന്നലെ നടന്ന വിമത പ്രതിഷേധ യോഗത്തിൽ ആ ഇടവകയിൽ നിന്നും പങ്കെടുത്തത് വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമാണ്. അതിൽ നിന്നും ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇതേ രീതിയിൽ തന്നെ അങ്കമാലിയിലെ കറുകുറ്റി, ആലുവ, ചുണങ്ങുംവേലി പള്ളികളിലുമൊക്കെ സഭാവിശ്വാസികളെ ആക്രമിച്ച് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇനിയും ഇത്തരം വിമത ആക്രമണങ്ങൾ തുടരാനാണ് സാധ്യതയെന്നാണ് ലഭിക്കുന്ന വിവരം. വിഷയങ്ങൾ പരിഹരിക്കാൻ സഭാ നേതൃത്വത്തിനാകണം. പക്ഷേ നിലവിലുള്ള ദുർബലമായ സഭാ നേതൃത്വത്തെ കൊണ്ട് അതിന് പറ്റുമോ എന്നും കണ്ടറിയണം. അതുകൊണ്ട് തന്നെ വത്തിക്കാൻ ഈ വിഷയത്തിൽ അടിയന്തര ഇടപെടൽ നടത്തിയേ പറ്റൂ. അടിയന്തര സാഹചര്യം സംബന്ധിച്ച് പേപ്പൽ ഡെലിഗേറ്റ് ഉൾപ്പെടെയുള്ളവർക്ക് മെയിൽ അയച്ചിട്ടുണ്ട് സഭാവിശ്വാസികൾ. എന്തായാലും എറണാകുളത്ത് കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന നിലയിലാണ്. ആ നിലയിലേക്കാണ് ചെന്നെത്തുന്നത്. മാത്രമല്ല, കുർബാന തർക്കം കൂടാതെ മറ്റു ചില ഗുരുതര വിഷയങ്ങൾ കൂടി പൊന്തി വരുന്നത് മറയ്ക്കാനാണ് ഇപ്പോൾ വ്യാപകമായ ആക്രമണം അഴിച്ചുവിടുന്നതെന്നാണ് വിവിധ സഭ അനുകൂല സംഘടനകൾ ആരോപിക്കുന്നത്. ഏതായാലും മഞ്ഞളിയച്ഛനെ പോലെയുള്ള ധ്യാനഗുരുക്കൾ സഭയെയും സഭാ നേതൃത്വത്തെയും മാർപ്പാപ്പയെയും ഒക്കെ അനുസരിക്കാത്തവരാണെന്ന് കേൾക്കുമ്പോൾ അത്ഭുതമാണ് തോന്നുന്നത്, അത്ഭുതം തോന്നുന്നു. ഇങ്ങനെ അനുസരണക്കേട് കാട്ടുന്നവരെങ്ങനെ മറ്റുള്ളവരെ ഉപദേശിക്കും? ആദ്യം സ്വന്തമായി അനുസരണശീലം പഠി പഠിച്ചിട്ട് പോരെ അച്ചോ മറ്റുള്ളവരെ അനുസരണ പഠിപ്പിക്കാൻ? പിതാക്കന്മാരോട് ചേർന്ന് സഭയ്ക്കെതിരെ നിൽക്കുന്ന അല്ല അല്ലാതെ പിതാക്കന്മാരെ പിതാക്കന്മാരോട് ചേർന്ന് സഭയ്ക്കെതിരെ നിൽക്കുന്ന ഇവരെയൊക്കെ, ഇവരൊക്കെ പിതാക്കന്മാരുടെ ഒപ്പം ചേർന്ന് സഭയ്ക്ക് സഭയിൽ നിൽക്കുന്നവരാണ്, സമൂഹത്തെ ഉദ്ധരിക്കുന്നവരാണ്, ധ്യാനം നടത്തുന്നവരാണ്. ഇവരെയൊക്കെ വിശ്വാസികൾ ബഹിഷ്കരിക്കണം. കാരണം ഇവരെ ഇവരുടെയൊക്കെ ധ്യാനത്തിന് പോകുന്നത് എന്തിനാ? ഇവര് സഭാ നേതൃത്വത്തോടൊപ്പം നിൽക്കുന്നെന്നാണ് വിശ്വാസികളുടെ ഒരു വൈപ്പ്. പക്ഷേ കാണിക്കുന്നതും ചെയ്യുന്നതുമൊക്കെ അങ്ങനെയാണോ? ഇവരൊക്കെ ധ്യാനിക്കുമ്പോൾ ധ്യാനിപ്പിക്കുമ്പോൾ അതിലൊക്കെ ചെന്നിരുന്നു കൊടുത്ത് ഇവരുടെയൊക്കെ ന്യായങ്ങളൊക്കെ കേൾക്കാൻ, പക്ഷെ ഇവർ പറയുന്നതെല്ലാം വലിയ വലിയ ഡയലോഗുകളാണ്. പക്ഷെ ആ ഡയലോഗുകളൊക്കെ സ്വന്തം കാര്യത്തിൽ അത് പ്രായോഗികമാക്കണം. സ്വന്തമായി അനുസരണശീലം പഠിക്കുക. അനുസരണ അനുസരണയാണ് ബലിയേക്കാൾ ശ്രേഷ്ഠമെന്നാണ് വൈപ്പ്. അങ്ങനെയല്ലേ അച്ഛൻ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടില്ലേ? അത് സ്വന്തം കാര്യത്തിൽ അച്ഛൻ അത് നടപ്പിലാക്കിയിട്ട് മറ്റുള്ളവരെ ഉപദേശിക്കുകയും മറ്റുള്ളവരെ ധ്യാനിപ്പിക്കുകയും ചെയ്യുന്നതല്ലേ, ചിന്തിപ്പിക്കുകയൊക്കെ ചെയ്യുന്നതല്ലേ നല്ലത്. പറഞ്ഞു എന്ന് മാത്രം.